തിരുവനന്തപുരം നഗരസഭയിൽ സ്വകാര്യ ശുചീകരണ തൊഴിലാളികളുടെ പ്രതിഷേധം സംഘർഷത്തിൽ കലാശിച്ചു. തൊഴിലാളികൾ നഗരസഭയുടെ പ്രധാന കവാടത്തിന് മുന്നിൽ കവാടത്തിന് മുകളിൽ കയറിയായിരുന്നു പ്രതിഷേധം നടത്തിയത്. പിടിച്ചെടുത്ത വാഹനങ്ങൾ വിട്ടു നൽകുന്നതുമായി ബന്ധപ്പെട്ട ചർച്ചയിൽ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഗായത്രി ബാബു ജാതീയമായി അധിക്ഷേപിച്ചെന്ന് ആരോപിച്ചാണ് പ്രതിഷേധം കടുപ്പിച്ചത്.
കഴിഞ്ഞ നാൽപ്പത്തിയഞ്ച് ദിവസമായി സ്വകാര്യ ശുചീകരണ തൊഴിലാളികൾ കോർപ്പറേഷന് മുന്നിൽ കുടിൽ കെട്ടി സമരം നടത്തി വരികയായിരുന്നു. സ്വന്തം നിലയിൽ വീടുകളിൽ നിന്നും മാലിന്യം ശേഖരിച്ച് ഉപജീവനം നടത്തുന്ന ഇരുന്നൂറ്റൻപതോളം പേരാണ് സമരത്തിലുള്ളത്. ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഗായത്രി ബാബു ജാതീയമായി തങ്ങളെ അധിക്ഷേപിച്ചെന്ന് തൊഴിലാളികൾ പറയുന്നു. ഇതേ തുടർന്നാണ് രാവിലെ മുതൽ കോർപ്പറേഷൻ കവാടത്തിന് മുകളിൽ കയറി പ്രതിഷേധം തൊഴിലാളികൾ കടുപ്പിച്ചത്. കയറും പെട്രോൾ നിറച്ച കുപ്പിയുമായായിരുന്നു തൊഴിലാളികളുടെ പ്രതിഷേധം.
ഇവരെല്ലാം ഒരു പ്രത്യേക വിഭാഗക്കാരും കുറഞ്ഞ ആൾക്കാരും എന്ന് പറഞ്ഞു ഞങ്ങളുടെ തൊഴിലാളികളെയും യൂണിയൻ നേതാക്കളെയും ജാതി പറഞ്ഞ് അധിക്ഷേപിച്ച ഗായത്രി ബാബു ഒരു നിമിഷം പോലും ആ സ്ഥാനത്തിരിക്കാൻ യോഗ്യതയില്ല. ഞങ്ങൾ എല്ലാ നിയമ നിയമ നടപടികളും ഞങ്ങൾ തുടരുക തന്നെ ചെയ്യും.
അംഗീകാരമില്ലാത്തതും ലൈസൻസ് ഇല്ലാത്തതുമായ ജീവനക്കാർ മാലിന്യം ശേഖരിക്കേണ്ടതില്ലെന്ന് കോർപ്പറേഷൻ നേരത്തെ തീരുമാനിച്ചിരുന്നു. ഇതേ തുടർന്നാണ് സമരം തുടങ്ങിയത്. കഴിഞ്ഞ ദിവസം മന്ത്രി വി ശിവൻകുട്ടിയുടെ നേതൃത്വത്തിൽ ചർച്ച നടത്തുകയും പിടിച്ചെടുത്ത വാഹനങ്ങൾ വിട്ടു നൽകാമെന്ന ധാരണയിലെത്തുകയും ചെയ്തിരുന്നു. പക്ഷേ തുടർ നടപടികൾ ഉണ്ടായില്ല. പിന്നീട് അസിസ്റ്റന്റ് ലേബർ ഓഫീസർ തൊഴിലാളികളുമായി നടത്തിയ ചർച്ചയിലാണ് കോർപ്പറേഷൻ വണ്ടി വിട്ടു നൽകാനാകില്ലെന്നും കേസെടുത്തതിനാൽ കോടതി വഴി തൊഴിലാളികൾ വണ്ടി തിരികെ വാങ്ങണമെന്നും കോർപ്പറേഷൻ നിലപാടെടുത്തത്.
പോലെ ആരോപണത്തിന്റെ ഭാഗമായി പറയുന്നത് പോലുള്ളൊരു സംഭവം നടന്നിട്ടില്ല എന്നുള്ളത് ശരിക്കും അവിടെ പരിശോധിച്ചാൽ, അവിടെ അന്വേഷിച്ചാൽ തന്നെ നമുക്ക് മനസ്സിലാക്കുന്ന മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം തന്നെയാണ്. എഫ് I R ഇട്ടൊരു വാഹനം നഗരസഭാ മേയർ എന്നുള്ള നിലയിൽ എനിക്കോ നഗരസഭയുടെ ബന്ധപ്പെട്ട സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ചെയർപേഴ്സൺമാർക്കോ സെക്രട്ടറിക്കോ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്കോ വിട്ടുകൊടുക്കാൻ വേണ്ടി പറ്റില്ല. കഴിഞ്ഞ ദിവസം തന്നെ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേസ് വന്നപ്പോൾ കോടതി വളരെ രൂക്ഷമായി ചില കാര്യങ്ങൾ അതിനകത്ത് പറയുന്ന സാഹചര്യമുണ്ടായി.
Amrita news, Thiruvananthapuram.